നമസ്കാരം, ഞാൻ മരിയ. TUV Rheinland NIFE Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Sinicon Pumps.
കരകവിഞ്ഞ വോട്ടിൽ കര തൊടുന്നതാര്? അകമനസ് രേഖപ്പെടുത്തി അരുവിക്കര. ആകാംക്ഷയുടെ മുൾമുനയിൽ സ്ഥാനാർത്ഥികൾ. അന്തിമഫലം ഉറ്റുനോക്കി ജനമനസ്. കരകവിഞ്ഞു പെയ്ത മഴയെ പരാജയപ്പെടുത്തി അരുവിക്കരയിൽ പോളിംഗ് ശതമാനം 77.35. മുന്നണികളുടെ രാഷ്ട്രീയ ഗതിയും നേതാക്കളുടെ രാഷ്ട്രീയ വിധിയും നിർണ്ണയിക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ വിധിപ്രഖ്യാപനത്തിന് 2 നാൾ കാത്തിരിപ്പ്. വോട്ടെണ്ണൽ തിരുവനന്തപുരം തൈക്കാട് സംഗീത കോളേജിൽ ചൊവ്വാഴ്ച രാവിലെ 8 മുതൽ. 8-ൽ 7 പഞ്ചായത്തിലും പോളിംഗ് ആവേശം 75% മീതെ. ആദ്യ 3 സ്ഥാനങ്ങളിൽ ആര്യനാടും അരുവിക്കരയും വെള്ളനാടും. 79.07% പോളിംഗ് രേഖപ്പെടുത്തി ആര്യനാട് ഒന്നാം സ്ഥാനത്ത്. പോളിംഗ് ശതമാനത്തിലെ വർധനവ് അനുകൂലമെന്ന മനക്കണക്കിൽ ഇടതു വലതു മുന്നണികൾ. സ്വാധീന മേഖലയിലെ ആവേശം തുണയ്ക്കുമെന്ന പ്രതീക്ഷയിൽ BJP. കരപറ്റുന്നത് ആരെന്ന കാത്തിരിപ്പിൽ രാഷ്ട്രീയ കേരളം. കുരുങ്ങിപ്പോയ കുറ്റപത്രം. ബാർകോഴ കേസിൽ കുറ്റപത്രത്തിന്റെ കുരുക്കഴിഞ്ഞ് മന്ത്രി KM Mani. നിയമപരമായി നിലനിൽക്കുന്ന തെളിവുകൾ ലഭ്യമല്ലാത്ത സാഹചര്യത്തിൽ കേസ് അവസാനിപ്പിക്കാനും വിജിലൻസ്. വിജിലൻസ് ഡയറക്ടർ വിൻസെന്റ് പോളിന്റെ തീരുമാനം കേസിൽ SP R സുകേശന്റെ അന്വേഷണ റിപ്പോർട്ടും നിയമോപദേശവും പരിശോധിച്ച ശേഷം. അന്തിമ നിയമോപദേശം നൽകിയത് മുൻ അഡീഷണൽ സോളിസിറ്റർ ജനറൽ നാഗേശ്വര റാവു. കുറ്റപത്രം ആകാമെന്ന അന്വേഷണ ഉദ്യോഗസ്ഥന്റെ ശുപാർശ നിയമപരമായി ശരിയല്ലെന്ന് നിരീക്ഷണം. തെളിവുകളെക്കാൾ ആധാരമാക്കിയത് ഊഹാപോഹങ്ങൾ. ആകെയുള്ളത് ബിജു രമേശിന്റെ ഡ്രൈവർ അമ്പിളിയുടെ മൊഴി മാത്രം. SP Sukesan നിരത്തിയ തെളിവുകൾ നേരത്തെ തള്ളിയത് വിജിലൻസ് നിയമോപദേഷ്ടാവും ADGPയും. കുറ്റപത്രം വേണ്ടെന്ന അന്തിമ റിപ്പോർട്ട് കോടതിയെ അറിയിക്കാനും നിയോഗം SPക്ക്. ഭീതി പടർത്തും ഭീകരത. ടുണീഷ്യയിലെ കൂട്ടക്കുരുതിയുടെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ ട്വിറ്റർ സന്ദേശം. 38 പേരുടെ കൂട്ടക്കൊലയിൽ കലാശിച്ച ആക്രമണം നടത്തിയത് അബൂ യഹു അൽ ഖൈറാവനി എന്ന വിദ്യാർത്ഥി. തീവ്രവാദം പ്രോത്സാഹിപ്പിക്കുന്ന 80 പള്ളികൾ അടച്ചുപൂട്ടി ടുണീഷ്യൻ സർക്കാരിന്റെ നടപടി. ആക്രമണം നടന്നത് വെള്ളിയാഴ്ച സൂസിൽ ബീച്ച് റിസോർട്ടിൽ. കുവൈറ്റിലെ ഷിയാ പള്ളിയിൽ ഇതേ ദിവസം നടന്ന ചാവേർ ആക്രമണവുമായി ബന്ധപ്പെട്ട് ഇതുവരെ അറസ്റ്റിലായത് 18 പേർ. വെള്ളിയാഴ്ച നമസ്കാരത്തിനിടെ കൊല്ലപ്പെട്ടത് 2 ഇന്ത്യക്കാരുൾപ്പെടെ 27 പേർ. കാണാത്തതിന്റെ കാരണം തേടി. ലളിത് മോഡി വിവാദത്തിൽ കുരുങ്ങിയ വസുന്ധര ഡൽഹിയിലെത്തിയിട്ടും പ്രധാനമന്ത്രിയെയും പാർട്ടി അധ്യക്ഷനെയും കാണാതിരുന്നതിനെ ചൊല്ലിയും വിവാദം. കൂടിക്കാഴ്ച അനുവദിച്ചില്ലെന്ന വാർത്തകൾ നിഷേധിച്ച് BJP. മോഡിയുടെ യാത്രാരേഖ അനുമതിക്കായി സാക്ഷ്യപത്രത്തിൽ ഒപ്പിട്ടത് താൻ തന്നെയെന്ന കുറ്റസമ്മതത്തിന് ശേഷം വസുന്ധര ഡൽഹിയിലെത്തിയത് ഇന്നലെ. വിവാദ നായികയുടെ മടക്കം നീതി ആയോഗ് യോഗത്തിനു ശേഷം നരേന്ദ്രമോദിയെയും അമിത്ഷായെയും കാണാതെ. കൂടിക്കാഴ്ച ഒഴിവാക്കിയത് സ്വന്തം നില സംരക്ഷിക്കാൻ ശ്രമമെന്ന ആക്ഷേപം ഒഴിവാക്കാൻ. വിവാദത്തിൽ വസുന്ധരയ്ക്കുള്ള പിന്തുണ ആവർത്തിച്ചു വ്യക്തമാക്കി BJPയും RSSും. ലളിത് മോഡിക്ക് നൽകിയ രേഖകൾ തികച്ചും വ്യക്തിപരമെന്നും അധികാര ദുർവിനിയോഗം ഇല്ലെന്നും വിശദീകരണം.
TUV Rheinland NIFE Kaumudy headlines powered by ARMC presented by Sinicon Pumps സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.